ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കിടിലൻ ഡ്രിങ്കുമായിട്ടാണ്. അപ്പോൾ അതാ തണുത്ത വെള്ളത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. പുളിക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ എടുക്കുക. ഞാനിവിടെ ഒന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം പൈനാപ്പിൾ ലൈമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൈനാപ്പിൾ പീസ് വേണം. ഞാനിവിടെ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ റമദാനൊക്കെ അല്ലേ, നാരങ്ങ വെള്ളം ഒന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഡ്രിങ്കാണിത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടുകൊടുക്കുക. എത്ര ഗ്ലാസ്സാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളിത് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്ട്രെയിനറിലൂടെ അരിച്ചെടുക്കണം. പൈനാപ്പിളിൽ കുറേ നാരും വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നമുക്ക് അരിച്ച് മാറ്റണം. ഇതിപ്പോൾ ചൂടിന് കുടിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.